എൻ്റെ ഉമ്മ ഭയങ്കരമായിട്ട് കഷ്ടപ്പെടുന്നു. ഇത് ചെയ്തിട്ടില്ലെങ്കിൽ ഞാൻ പതിയെ പതിയെ ബെഡിൽ തന്നെ ആവും. ഞാൻ എവിടെയും പോവാണ്ട് ഇങ്ങനെ ഇരിക്കേണ്ടി വരും.
എൻ്റെ മോളൊന്ന് നടന്ന് കിട്ടിയിട്ട് കണ്ണടച്ചാലും എനിക്ക് സന്തോഷത്തോടെ പോകാം.
മകളൊന്ന് നടന്നു കിട്ടാൻ കൈനീട്ടിയതാണ് സജിന. ചക്രക്കസേരയിൽ നിന്നിറങ്ങണം. ഏഷ്യാനെറ്റ് ശസ്ത്രക്രിയയ്ക്ക് വേണ്ട മുഴുവൻ തുകയും നൽകി Suresh Gopi.
Happy, same to you. എല്ലാവരെ പോലെയും നടക്കുമെന്നുള്ള ഒരു പ്രതീക്ഷയുണ്ട് ഇപ്പോൾ.
എല്ലാം നടന്നു. ശസ്ത്രക്രിയ കഴിഞ്ഞു. തളർന്നിരുന്ന കാലുകൾ കരുത്തോടെ ചുവടുവെച്ചു. നിറച്ചിരിയോടെ റിസ്വാന നടന്നു വന്നു കണ്ണൂരിൽ സുരേഷ് ഗോപിയെ കാണാൻ.
പറഞ്ഞറിയിക്കാൻ പറ്റില്ല, കാരണം എൻ്റെ ലൈഫ് തന്നെയാണല്ലോ എനിക്ക് തിരിച്ചു തന്നത്. ഈ സർജറി ചെയ്തില്ലെങ്കിൽ ഫുൾ കിടപ്പിലായേനെ. അപ്പോൾ ജീവിതത്തിലേക്ക് കൊണ്ടുവന്ന സാറിനോട് നന്ദിയുണ്ട്.
ഒരുപാട്.